ബി ജെ പി സ്ഥാനാർത്ഥികളെ വളഞ്ഞു പിടിക്കുമ്പോൾ വീട്ടിൽ പോലും ഉറങ്ങാനാവാത്ത അവസ്ഥയിലാണ് ഇതേ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പതിനാറ് വീടുകളാണ് കർഷകർ ആർ തിരമ്പി വളഞ്ഞിരിക്കുന്നത്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരോട് ഇടയാൻ നിന്നാൽ ഇതായിരിക്കും ഫലം എന്നേ തൽക്കാലം പറയാനുള്ളൂ. അതായത് പഞ്ചാബിലും ഹരിയാനയിലും കർഷക പ്രക്ഷോഭം കടുപ്പിക്കുകയാണ് സംയുക്ത കിസാൻ മോർച്ച. ഇന്ന് പഞ്ചാബിലെ പതിനാറ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വീടുകൾ വളയാനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. അവിടം കൊണ്ടൊന്നും അവർ നിർത്തുന്നില്ല. ഹരിയാനയിലെ മന്ത്രിമാരുടെ വീടുകളും വളയുമെന്ന് സംയുക്ത കിസാൻ മോർച്ച ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളെ ഈ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് ഓരോ കർഷകനും ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയോട് യുദ്ധത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരെയോ മറ്റോ നേരിടുന്നത് പോലെ കർഷകരെ നേരിടാനാവില്ല. അവരൊരു കടന്നൽ കൂട്ടമാണ്. ആ കൂട്ടത്തിനെയാണിപ്പോൾ കല്ലെറിഞ്ഞുകൊണ്ട് ബി ജെ പി വിലക്കിയിരിക്കുന്നത്. അപ്പൊ പിന്നെ സഹിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇവിടെ സമാധാനപരമായ ചർച്ചയ്ക്കായിട്ടാണ് ഞങ്ങൾ വീട് വളയുന്നത് എന്ന് കർഷകർ പറയുമ്പോൾ തന്നെ ബി ജെ പി നേതാക്കളോട് ചിലത് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, അതിനവർ ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്നും കർഷകർ ഒന്നടങ്കം പറയും. ബി ജെ പി കർഷകർ കുഴിച്ച കുഴിയിലേക്ക് വീഴേണ്ടി വരും. ഇവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് നാല് വരെയാണ് ധർണ നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിൽ ജൂൺ ഒന്നിന് പഞ്ചാബിലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് കർഷകർ പ്രക്ഷോഭം കനപ്പിക്കുന്നത്. അവസാന നിമിഷത്തിൽ പോലും ബി ജെ പിയെ വളഞ്ഞിട്ടാക്രമിക്കാൻ തന്നെയാണ് രാജ്യത്തെ അന്നമൂട്ടുന്ന കർഷകരുടെ തീരുമാനം. ഇതുവരെ ഇക്കൂട്ടരുടെ സമരത്തിൽ ഇരുപതിലധികം കർഷകർ കൊല്ലപ്പെട്ടതും സമരം ശക്തമാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ അതേസമയം ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്ന, പ്രത്യേകിച്ച് മോദിയെ മാത്രം ലക്ഷ്യം വെക്കുന്ന A A P B J പിയുടെ ബി ടീമായി പ്രവർത്തിച്ചുകൊണ്ട് കർഷകരെ അറസ്റ്റ് ചെയ്യുന്നു എന്ന ആരോപണവും ഇതേ കർഷക സംഘടന കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ അറസ്റ്റിലാക്കപ്പെട്ട കർഷകരെ മോചിപ്പിക്കുക എന്നതാണ് കർഷകർ ധർണയിൽ ഉയർത്താൻ തീരുമാനിച്ചിരിക്കുന്ന പ്രധാന ആവശ്യം. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നത് വരെ അതിർത്തികളിൽ തുടരുമെന്നാണ് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ രണ്ട് മുതൽ ഡൽഹി ചലോ മാർച്ച് ശക്തമാക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച നേരത്തെ അറിയിച്ചിരുന്നു. താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തി ഫെബ്രുവരി പതിമൂന്നിനാണ് കർഷകർ പഞ്ചാബിലെ അതിർത്തിയിൽ രണ്ടാം കർഷക സമരം തുടങ്ങിയത്. ഇതോടുകൂടിയാകുമ്പോൾ ബി ജെ പിക്കാരെ നിങ്ങൾ വീടിനുള്ളിലിരുന്ന് സുഖിക്കാമെന്ന് തൽക്കാലം കരുതേണ്ട.